പിറ്റേന്ന് തന്നെ കൃഷ്ണനും കുടുംബവും തിരിച്ചു പോയിരുന്നു. അപ്പോഴേക്ക് ഋതുവിന്റെ കണ്ണുകൾ ത്രിലോകിൽ തന്നെയായിരുന്നു. പക്ഷെ ത്രിലോകമൊന്നും അറിഞ്ഞത് പോലുമില്ല. പോകെ പോകെ അവർ വസിഷ്ഠ ഭവനിൽ ഒരു കുടുംബാംഗമായി. എല്ലാവർക്കും അവരെ അത്രയും കാര്യമായിരുന്നു. അതിനിടയിൽ ഹേമയും ജാനകിയുമായി ഋതു അടുത്തു. അവർക്കും അവളൊരു മകളെ പോലെ തന്നെയായിരുന്നു. അതുപോലെ കൃഷ്ണൻ വസിഷ്ഠ ഗ്രൂപ്പിന്റെയുമായി ചേർന്ന് പാർട്ട്ണർഷിപ്പ് കൂടി. ഇതിനിടയിൽ ത്രിലോകിന്റെയും സിദ്ധുവിന്റെയും എക്സാമൊക്കെ കഴിഞ്ഞിരുന്നു. ഋതു പലതവണ ത്രിലോകുമായി അടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളോട് സംസാരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഒന്നോ രണ്ടോ വാക്ക്, അതിൽ നിർത്തുമായിരുന്നു അവന്റെ സംസാരം. ത്രിലോകിന്റെയും സിദ്ധുവിന്റെയും എക്സാം റിസൾട്ട് വന്നപ്പോൾ അവർക്ക് രണ്ടുപേർക്കും നല്ല മാർക്കുണ്ടായിരുന്നു. തന്റെ കൊച്ചുമക്കളുടെ വിജയം ആഘോഷിക്കാൻ മുത്തശ്ശൻ തീരുമാനിച്ചു. അതിനെല്ലാവരെയും വിളിച്ചൊരു പാർട്ടി നടത്താൻ തന്നെ എല്ലാവരും തീരുമാനിച്ചു. ത്രിലോകിന് ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും എല്ലാവരും പറഞ്ഞപ്പോൾ അവൻ സമ്മതം മൂളി. കൃഷ്ണന്റെ വീട്. റൂമിലെ സോഫയിലിരുന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണൻ. അടുത്തെന്തോ ബുക്ക് വായിച്ചുകൊണ്ട് വിജിതയും ഇരിപ്പുണ്ട്. അച്ഛാ. അപ്പോഴാണ് ഋതു വരുന്നത്. അവളെ കണ്ടതും അവർ പരസ്പരം നോക്കി. ഞാൻ അകത്തോട്ട് വന്നോട്ടെ, അച്ഛൻ ബിസിയാണോ? പതിവില്ലാതെ ഋതു അങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടതും അവരൊന്ന് സംശയിച്ചു. നിനക്കെന്നോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ എന്തിനാ ഈ ഫോർമാലിറ്റീസ് ഒക്കെ, കയറി വാ. ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിക്കൊണ്ട് കൃഷ്ണൻ അവളെ അകത്തേക്ക് വിളിച്ചു. അവൾ അവരുടെ രണ്ടുപേരുടെയും നടുക്കിരുന്നു കൊണ്ട് അവരുടെ രണ്ടുപേരുടെയും കൈകൾ ഒരുമിച്ച് പിടിച്ചു. അച്ഛാ, അമ്മ, ഞാൻ ഇതുവരെ എന്തൊക്കെ ആവശ്യം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട് ഇല്ലേ? ഋതു അവർ രണ്ടുപേരെയും നോക്കി ചോദിച്ചതും അവർ തല കുലുക്കി. എന്നാൽ ഞാൻ ഈ പറയുന്ന ആഗ്രഹവും നിങ്ങൾ എനിക്ക് സാധിച്ചു തരുമെന്ന് എനിക്ക് പ്രോമിസ് ചെയ്താ. അവൾ കൈ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറയുന്നതും അവർ സംശയത്തോടെ അവളെ നോക്കി. നീ അത് കാര്യം പറയും മോളൂ, എന്നാലല്ലേ. കൃഷ്ണൻ പറയുന്നതിന് മുന്നേ തന്നെ അവൾ വീണ്ടും പറഞ്ഞു. ആദ്യം പ്രോമിസ് ചെയ്യ്, എന്നിട്ട് ഞാൻ പറയാം. അവൾ വാശിയോട് പറയുന്നതും അവർ എന്ത് ചെയ്യുമെന്നറിയാതെ ഉഴറി. പ്രോമിസ് ചെയ്യ്. അവൾ വാശിയോട് പിന്നെയും പറയുന്നതും അവർ രണ്ടുപേരും അവളുടെ കയ്യിൽ പിടിച്ചു. പ്രോമിസ്, എൻ്റെ മോൾ എന്ത് പറഞ്ഞാലും ഈ അച്ഛനത് സാധിച്ചു തരും. കൃഷ്ണൻ പറഞ്ഞതും ഋതു സന്തോഷത്തോടെ വിജിതയെ നോക്കി. വിജിതയും ചിരിയോടെ അവളുടെ കയ്യിൽ മുത്തിയതും ഋതു നിറഞ്ഞ സന്തോഷത്തോടെ അവരെ ചേർത്ത് പിടിച്ചു. You two are the best father and mother, Ritu പറയുന്നതും അവർ രണ്ടുപേരും ചിരിച്ചു. അവരെ സംബന്ധിച്ച് ഋതു ആയിരുന്നു അവരുടെ എല്ലാം. കല്യാണം കഴിഞ്ഞ് മൂന്ന് അബോർഷൻ കഴിഞ്ഞുണ്ടായ മോളാണ് ഋതു. അതുകൊണ്ട് തന്നെ അവളുടെ എന്താഗ്രഹവും സാധിച്ചു കൊടുക്കണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. ഇനിയും മോള് കാര്യം പറഞ്ഞില്ലല്ലോ, കൃഷ്ണൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അച്ഛാ, എനിക്കൊരാളോട് ഇഷ്ടമുണ്ട്, ഋതു പറഞ്ഞതും ആദ്യം അവരൊന്ന് ഞെട്ടി. പിന്നെ ചിരിയോടെ അവളെ നോക്കി. അതാരാ എൻ്റെ മോളുവിൻ്റെ മനസ്സിൽ കുടിയേറിയ ആൾ? വിജിത അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾക്കറിയാം, മഹിയങ്കളുടെ മോൻ ത്രിലോക്, ത്രിലോക്നാഥ് വസിഷ്ഠ. ത്രിലോകിന്റെ മുഖം മനസ്സിൽ നിറച്ചുകൊണ്ട് ഋതു പറഞ്ഞപ്പോൾ അവർ ഞെട്ടി. മോളു, അതവൻ, അവനറിയോ? കൃഷ്ണൻ ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലയനക്കി. ഞാനിതുവരെ പറഞ്ഞിട്ടില്ല അച്ഛാ, പക്ഷെ പറയും. അതിനു മുൻപ് അച്ഛൻ മഹിയങ്കളായിട്ട് സംസാരിക്കണം. ഋതു പറയുന്നതും അവർ അത് എന്തിന് എന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി.
അതെന്തിനാ മോളെ, അവനല്ലേ പറയേണ്ടത്? അവന്റെ റെസ്പോൺസ് അറിഞ്ഞിട്ട് പോരെ മഹിയോട് പറയുന്നത്? കൃഷ്ണൻ ചോദിച്ചു. അത് പറ്റില്ല അച്ഛാ, അവന്റെ ഉത്തരം നോ ആയിരിക്കും. പക്ഷെ അവനെ വിട്ടുകളയാൻ ഈ ഋതികയ്ക്കാവില്ല. മഹിയങ്കളുടെ പ്രപ്പോസലായി പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു എൻഗേജ്മെന്റ്, പിന്നെ ഞങ്ങളുടെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് മാരേജ്. തന്റെ പ്ലാൻ അവൾ വ്യക്തമായി അവരോട് പങ്കുവച്ചു. പക്ഷെ മോളെ, അവന് സമ്മതമല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവനെ മനസ്സിലാക്കിയോളം അവൻ അവൻ്റെതായ തീരുമാനങ്ങളുണ്ട്. അതാര് പറഞ്ഞാലും അവൻ മാറ്റില്ല. അതുപോലെ ആരും അവനെ നിർബന്ധിക്കില്ല. വിജിത പറഞ്ഞതും അത്രയും നേരം ചിരിയോടിരുന്ന ഋതുവിന്റെ മുഖം മാറി. ഇല്ല, അവൻ എനിക്ക് വേണം. ഈ ഋതുവിൻ്റെയാണ് ത്രിലോക്. അവൻ എന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്കവനെ സ്നേഹിക്കാലോ, അത് മതി. പക്ഷെ അവൻ എനിക്ക് വേണം. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അത് ചെയ്യും. അച്ഛനും അമ്മയും എൻ്റെ ഒപ്പം ഉണ്ടാവില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും കൃഷ്ണൻ അവളെ ചേർത്ത് പിടിച്ചു. കരയല്ലേ മോളു, മോള് കരഞ്ഞാൽ അച്ഛനും അമ്മയ്ക്ക് വിഷമം വരില്ലേ? മോളിൻ്റെ ആഗ്രഹം അതാണെങ്കിലും ഈ അച്ഛൻ അത് സാധിച്ചു തരും. മക്കളോടുള്ള അന്ധമായ സ്നേഹത്തിൽ കൃഷ്ണൻ അവൾക്ക് വാക്കുകൂടുമ്പോൾ ഋതുവിൻ്റെ തൻ്റെ സന്തോഷം അടക്കാനാവുന്നില്ലായിരുന്നു. Thank you അച്ഛാ, thank you so much. കൃഷ്ണനെ പുണർന്നുകൊണ്ട് ഋതു തൻ്റെ സന്തോഷം പ്രകടിച്ചപ്പോൾ കൃഷ്ണൻ അവളുടെ തലയിൽ തലോടി നെറ്റിയിൽ ചുംബിച്ചു. ആദ്യം മോൾ അവനോട് നിന്റെ ഇഷ്ടം പറയണം അല്ലേ ഏട്ടാ? വിജിത പറഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിനെ നോക്കി. അത് വിജി പറഞ്ഞതുപോലെ മോൾ ആദ്യം അവനോട് കാര്യം പറ. അവൻ്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ മഹിയോട് സംസാരിക്കാം. കൃഷ്ണൻ പറഞ്ഞപ്പോൾ അവൾ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു. എന്താ മോളെ ആലോചിക്കുന്നത്? അവളുടെ ഇരിപ്പ് കണ്ട് വിജിത ചോദിച്ചു.
ഒന്നുമില്ല അമ്മ, ഞാൻ എങ്ങനെ അവനോട് പറയുമെന്ന് ആലോചിക്കുകയായിരുന്നു. ഋതു പറഞ്ഞതും അവർ ചിരിച്ചു. പിന്നെയും അവർ സംസാരിച്ചു. അച്ഛാ, നാളെയല്ലേ നമ്മൾ വസിഷ്ഠ ഭവനിലേക്ക് പോകുന്നത്? ഋതു ചോദിച്ചു. അതേ മോളു. കൃഷ്ണൻ പറയുന്നതും അവർക്കൊരു ഗുഡ് നൈറ്റും പറഞ്ഞ് അവൾ അവളുടെ റൂമിലേക്ക് പോയി. അവൾ പോകുന്ന നോക്കിയിരുന്നു അവരും. റൂമിലെത്തിയ ഋതു പില്ലോയുടെ അടിയിൽ വെച്ചിരുന്ന ത്രിലോകിന്റെ ഫോട്ടോ എടുത്ത് അതിലമർത്തി ചുംബിച്ചു. ഒരു ദിവസം ഹേമയുടെ ഒപ്പം എല്ലാവരുമായുള്ള ആൽബം കാണുന്നതിനിടയിൽ ത്രിലോകിന്റെ ഒരു ഫോട്ടോ ആരും കാണാതെ അവൾ എടുത്തിരുന്നു. ആ ഫോട്ടോ ആണത്. നീ എന്റെയാണ് ത്രിലോക്, നിനക്ക് ഞാൻ മാത്രം മതി, വേറെ ആരും നിനക്ക് വേണ്ട, ഞാൻ മാത്രം. അവന്റെ ഫോട്ടോയിൽ ചുംബനം കൊണ്ട് മൂടിക്കൊണ്ട് അവൾ പുലമ്പി. ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി അവൾ ഉറക്കത്തിലേക്ക് വീണു. വസിഷ്ഠ ഭവൻ. എല്ലാവരും രാത്രി ഫുഡ് കഴിക്കാനിരിക്കുവാണ്. എല്ലാവരുടെയും ചർച്ച പാർട്ടി തന്നെയാണ്. അപ്പോഴാണ് ത്രിലോക് ആ കാര്യം പറയുന്നത്. ഡാഡ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ത്രിലോക് പറയുന്നതും എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. എന്താ ത്രിലോക് പറഞ്ഞു? മുത്തശ്ശി പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല മുത്തശ്ശ, ഇപ്പോൾ ഞങ്ങളുടെ റിസൾട്ടൊക്കെ വന്നല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് പുറത്തു പോയി പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സിദ്ധു മയത്തിൽ പറഞ്ഞു. മോനെ, അത് വേണോ? നിങ്ങൾക്ക് നമ്മുടെ കോളേജിൽ പഠിച്ചാൽ പോരെ? മുത്തശ്ശി ചോദിച്ചു. നോ, ഞങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമില്ല മുത്തശ്ശി. ത്രിലോക് തന്റെ ഇഷ്ടക്കേട് പറഞ്ഞു. അവർക്ക് അങ്ങനെ പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ, ഈശ്വർ അവരെ സപ്പോർട്ട് ചെയ്തു. ത്രിലോക് മുത്തശ്ശിനെ മറ്റുള്ളവരെ നോക്കി. എന്നാ അങ്ങനെ ആവട്ടെ, നിങ്ങൾ തീരുമാനിച്ചോ? മുത്തശ്ശൻ ചോദിച്ചു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു, പിന്നെ സ്കോളർഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. സിദ്ധു പറഞ്ഞപ്പോൾ അവരൊക്കെ സമ്മതം മൂളി. പിന്നെയും ചർച്ച പുരോഗമിച്ചു. മഹി, ഈശ്വർ, അവരുടെ ആഗ്രഹം എന്താണോ അതുപോലെ ചെയ്തു കൊടുക്കണം, കേട്ടല്ലോ?
എഴുന്നേൽക്കുന്നതിന് മുന്നേ മുത്തശ്ശൻ അവരോടായി പറഞ്ഞു. അതിനവർ തല കുലുക്കി. മുത്തശ്ശന് പുറകെ ത്രിലോകും സിദ്ധുവും എഴുന്നേറ്റു. ഹേമയ്ക്കും ജാനകിക്കും അവർ ദൂരേക്ക് പോകുന്നതിൽ സങ്കടമുണ്ടെങ്കിലും പഠിപ്പിന്റെ കാര്യമായതുകൊണ്ട് അവരത് ഉള്ളിലൊതുക്കി. റൂമിൽ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് ത്രിലോക്. അപ്പോഴാണ് ഒരു പില്ലോ പിടിച്ചുകൊണ്ട് സിദ്ധു വരുന്നത്. അവൻ ത്രിലോകിനെ നോക്കി പില്ലോ ബെഡിലേക്കിട്ട് ത്രിലോകിന്റെ അടുത്ത് പോയിരുന്നു. ത്രിലോക്, സിദ്ധു വിളിച്ചതും നോക്കാതെ തന്നെ അവനറിയാം എന്തിനാണെന്ന്. നോ സിദ്ധു, ഇതിൽ നിന്ന് ഒരു മാറ്റവുമില്ല. നീ കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കണ്ട. ത്രിലോക് പറയുന്നതും അവൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. സിദ്ധുവിനെ നോക്കി ലൈറ്റ് ഓഫ് ചെയ്ത് ത്രിലോക് ബെഡിലേക്ക് കിടന്നു. പിന്നാലെ സിദ്ധുവും. ഇന്നാണ് പാർട്ടി നടക്കുന്ന ദിവസം. കൃഷ്ണനും കുടുംബവും കാലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഋതു പല വഴികൾ ശ്രമിച്ചു ത്രിലോകിനോട് സംസാരിക്കാൻ. പക്ഷേ ഒന്നും അങ്ങോട്ട് പറ്റിയില്ല. പക്ഷേ പിന്മാറാൻ അവളും തയ്യാറല്ലായിരുന്നു. സിദ്ധു, ഹേമ വിളിക്കുന്നത് കേട്ടതും മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ നിന്ന സിദ്ധു തിരിഞ്ഞു നോക്കി. എന്താ ഹേമാമേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു അവൻ. ആ മോനൊന്ന് മഹിയേട്ടൻ്റെ അടുത്ത് പോയി ഈ ഫയലൊന്ന് കൊടുക്കൂ, എന്തോ ഇമ്പോർട്ടൻറ്റ് ഫയലാണ്. അവൻ നേരെ ഒരു ഫയൽ കാണിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധു അത് വാങ്ങി. അതിനെന്താ, ഞാൻ കൊടുത്തിട്ട് വരാലോ. അവൻ അതും വാങ്ങിച്ച് പുറത്തേക്ക് പോയി. ഇതൊക്കെ കണ്ടുകൊണ്ട് ഋതു അവിടെ നിൽപ്പുണ്ടായിരുന്നു. പറ്റിയ സമയം ഇതാണെന്ന് മനസ്സിലാക്കി അവൾ പതുക്കെ സ്റ്റെപ്പ് കയറി ത്രിലോകിന്റെ മുറിയുടെ മുന്നിലെത്തി. അവൾ പതുക്കെ ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി. തിരിഞ്ഞിരുന്നെന്തോ വായിക്കുന്ന ത്രിലോകിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അതേ കണ്ണുകളോടെ ഡോർ നോക്ക് ചെയ്തു. വായിച്ചുകൊണ്ടിരിക്കുന്ന നിർത്തി ത്രിലോക് തിരിഞ്ഞു നോക്കി. ചിരിയോടെ നിൽക്കുന്ന ഋതുവിനെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. ഞാൻ അകത്തോട്ട് വന്നോട്ടെ? ഋതു ചോദിച്ചതും അവൻ കണ്ണടച്ചു. പിന്നെ തലയാട്ടി കാണിച്ചു. ഋതുവിന്റെ മുഖം വിടർന്നു. അവൾ അതേ മുഖത്തോടെ മുറിയിലേക്ക് കയറി. ത്രിലോകിന് എന്നെ അറിയാമോ? ഋതു സംഭാഷണം തുടക്കമിട്ടു. ഉം, കൃഷ്ണാങ്കളുടെ മകളല്ലേ? ഗൗരവമുണ്ടായിരുന്നു അവന്റെ വാക്കിൽ. ഓ, അത്രയും അറിയുമോ? Thank God. ഞാൻ വിചാരിച്ചു തനിക്ക് എന്നെ അറിയ പോലും ഇല്ലെന്ന്. ചിരിയോടെ ഋതു പറഞ്ഞപ്പോൾ അവൻ വെറുതെ അവളെ നോക്കി നിന്നേ ഉള്ളൂ. എനിവേ, ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. ഋതിക കൃഷ്ണൻ, ഋതു എന്ന് വിളിക്കും. ത്രിലോകിന് നേരെ കൈനീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഒരു മര്യാദയോടെ അവൻ തിരിച്ചവളുടെ കയ്യിലേക്ക് വെറുതെ കൈ ചേർത്ത് പിൻവലിച്ചു. അതേസമയം ഋതു വളരെ സന്തോഷത്തിലായിരുന്നു. ത്രിലോകിൽ നിന്ന് ഇങ്ങനെയൊരു പെരുമാറ്റമല്ല അവൾ പ്രതീക്ഷിച്ചത്. ഇത്രയും അവനിൽ നിന്നായപ്പോൾ അവൾക്ക് സന്തോഷം അടക്കാനായിരുന്നില്ല. അബ്രോഡിലേക്ക് പോവാണെന്ന് കേട്ടു. ഋതു പിന്നെയും സംസാരം തുടർന്നു. ഉം, പക്ഷേ അവനൊന്ന് മൂളിക്കൊണ്ട് സിംഗിൾ സോഫയിലിരുന്ന് പിന്നെയും ബുക്കിലേക്ക് ശ്രദ്ധിച്ചു.
അതെന്താ ഇവിടെ നിന്ന് പഠിക്കാൻ ഇഷ്ടമല്ലേ? അവനിൽ നിന്ന് ദേഷ്യത്തോടുള്ള പെരുമാറ്റമൊന്നും ഇല്ലാതെ വന്നതും അവൾ വീണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. It's our dream. അത്രയും പറഞ്ഞതേ ഉള്ളൂ. പിന്നെയും ഋതു ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ത്രിലോക് അതിന് വലിയ ശ്രദ്ധ കൊടുക്കാതെ മൂളിയും തലയാട്ടിയും ഇരുന്നു. ത്രിലോക്, ഋതു വിളിച്ചതും അവൻ അവളെ നോക്കി. എനിക്കൊരു കാര്യം ത്രിലോകിനോട് പറയാനുണ്ട്. ഋതു പറഞ്ഞതും അവനൊന്നും പറയാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ഞാൻ അത് പറയുമ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ തോന്നുന്നതാണെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കരുത്.
ഋതു പറഞ്ഞപ്പോൾ ത്രിലോകിന് കാര്യം മനസ്സിലായിരുന്നു. എന്നാലും അവനൊന്നും മിണ്ടിയില്ല. ത്രിലോകിന് അത് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഞാൻ പറയാം, എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഇവിടെ വന്നപ്പോൾ മുതൽ തൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ വാവകളോട് കാണിക്കുന്ന കെയർ, അതെല്ലാം. Trilok, I love you, please accept my love. Ritu അവൻ്റെ കൈക്ക് മുകളിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞതും അതുവരെ ഭാവഭേദമൊന്നും ഇല്ലാതിരുന്ന ത്രിലോക് അവളുടെ കൈ തൻ്റെ കയ്യിൽ ചേർത്തും പെട്ടെന്ന് അവൻ അവൻ്റെ കൈ വലിച്ചെടുത്തു. സോറി ഋതിക, എനിക്ക് തന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ല. ഇനി ഒരിക്കലും അത് തോന്നുകയില്ല. അതുപോലെ മാരേജ്, കുടുംബം, അതൊന്നും എൻ്റെ മനസ്സിലില്ല. ത്രിലോക് തൻ്റെ ഭാഗം വ്യക്തമായി പറഞ്ഞു. പക്ഷെ അത് കേട്ടപ്പോൾ ഋതുവിന് വേദന തോന്നി. പ്ലീസ് ത്രിലോക്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ്. അവൻ്റെ കയ്യിൽ വീണ്ടും പിടിക്കാൻ വന്നതും ത്രിലോക് പിന്നിലോട്ട് നീങ്ങി നിന്നു. ഋതിക, ഞാൻ പറഞ്ഞു, പറഞ്ഞ കാര്യത്തിൽ നിന്നൊരു മാറ്റവുമില്ല. തന്നെ എനിക്ക് ഇഷ്ടമല്ല. മേലിൽ ഇതും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വരരുത്. You can go. റൂമിന് വെളിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയുന്നു. ഋതു ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നെ നിന്ന് തിരിഞ്ഞ് ത്രിലോകിനെ ഒന്നും കൂടി തിരിഞ്ഞു നോക്കി പുറത്തേക്ക് പോയി. അവൾ പോയതും ത്രിലോകിന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ഋതു പോയതും സിദ്ധു റൂമിലേക്ക് കയറി. സിദ്ധുവിനെ നോക്കി ത്രിലോക് വീണ്ടും വായിക്കാൻ തുടങ്ങി. അവൾ അങ്ങനെയൊന്നും പോകുന്ന ലക്ഷണമില്ല മോനെ, നിന്നെ കൊണ്ട് അവൾ പോവൂ ഉറപ്പ്. സിദ്ധു പറയുന്നതും ത്രിലോക് അത് മൈൻഡ് ചെയ്യാതിരുന്നു. ഡാ ദാ നീ ചോദിച്ച ഫയൽ. സിദ്ധു ഒരു ഫയൽ നീട്ടിക്കൊണ്ട് പറയുന്നതും ത്രിലോക് അവനെ നോക്കി. കുറച്ചു മുൻപ് ഹേമാമ എന്നോട് ഓഫീസിൽ പോകാൻ പറഞ്ഞു, മഹിയച്ചയ്ക്ക് ഒരു ഫയൽ കൊടുക്കാൻ. അപ്പോ ഇത് ഞാൻ പൊക്കി. സിദ്ധു പറയുന്നതും ത്രിലോക് അത് വാങ്ങിച്ചു തുറന്ന് ഓരോന്ന് സൂക്ഷ്മമായി നോക്കാൻ തുടങ്ങി. ഓരോന്ന് നോക്കുന്തോറും അവനിൽ പല സംശയങ്ങളും നിറഞ്ഞു. സിദ്ധു, look this. അവന് നേരെ ഫയൽ നീട്ടിക്കൊണ്ട് പറയുന്നതും സിദ്ധുവും നോക്കി. അവനും എന്തൊക്കെയോ സംശയം തോന്നി. ത്രിലോക്, എടാ ഇത് ഇതെങ്ങനെ? സിദ്ധു അവിശ്വാസത്തോടെ ത്രിലോകിനെ നോക്കി. അറിയില്ല, പക്ഷെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ഇതിന് പിന്നിലുണ്ട്. വസിഷ്ഠ ഗ്രൂപ്പിന്റെ തകർച്ച, അതാണ് അവരുടെ ലക്ഷ്യം. ത്രിലോക് ഗൗരവത്തോടെ പറഞ്ഞു. എടാ അതെങ്ങനെ? നീ നോക്ക്, ഇതിൽ അച്ഛന്മാരുടെ സൈനുണ്ട്. But how? സിദ്ധുവിന് അവന്റെ സംശയം തീരുന്നില്ലായിരുന്നു. അറിയില്ല, ഇപ്പോൾ ഇത് ഡാഡ് അറിയണ്ട, നമുക്ക് നോക്കാം. അത്രയും പറഞ്ഞ ഫയൽ ഭദ്രമായി ഡ്രോയറിൽ വെച്ച് ലോക്ക് ചെയ്തു ത്രിലോക്. റൂമിലേക്ക് കയറി ഋതു വാതിൽ വലിച്ചടച്ചു. കയ്യിൽ കെട്ടിയ ഓരോന്നും അവൾ വലിച്ചെറിഞ്ഞു. ഇല്ല ഇല്ല, സമ്മതിക്കില്ല ഞാൻ. അവൻ അവൻ എന്റെയാ, ഈ ഋതുവിന്റെ. അവന് ഞാൻ മാത്രം മതി, ഞാൻ മാത്രം. അതും പറഞ്ഞ് ബെഡിലേക്കിരുന്നു. ബെഡ്ഷീറ്റിൽ പിടിമുറുക്കിക്കൊണ്ടവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവളിരുന്നു. ഇനി എന്ത് വേണം എനിക്കറിയാം ത്രിലോക്. അങ്ങനെ വിട്ടുകളയാനല്ല ഈ ഋതിക നിന്നെ പ്രണയിച്ചത്. എൻ്റെ ഉള്ളിൽ നീ പതിഞ്ഞു പോയി. അവിടെ അവിടെ മറ്റാർക്കും സ്ഥാനമില്ല, മറ്റാർക്കും. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ബാഗിൽ നിന്നൊരു മെഡിസിൻ ബോക്സ് എടുത്ത് അതിൽ നിന്നൊരു ടാബ്ലറ്റ് എടുത്ത് കഴിച്ചു. കുറച്ചു കഴിയുന്നതും അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞു. ബെഡിലേക്ക് വീഴുമ്പോഴും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചത് ത്രിലോക് എന്നായിരുന്നു. വസിഷ്ഠ ഭവൻ പാർട്ടിക്ക് വേണ്ടി ഒരുങ്ങി. ഗാർഡൻ ഏരിയയിൽ തന്നെയായിരുന്നു എല്ലാം അറേഞ്ച് ചെയ്തത്. അതുപോലെ ഗസ്റ്റൊക്കെ വന്നു തുടങ്ങിയിരുന്നു. മഹിയും ഈശ്വറും മുത്തശ്ശനും അതിഥികളെ വരവേൽക്കുന്ന തിരക്കിലാണ്. അവരുടെ ഒപ്പം കൃഷ്ണനുമുണ്ട്. മഹി, കൃഷ്ണൻ വിളിച്ചത് മഹി തിരിഞ്ഞു. ഒപ്പം അവരും. എന്താടാ? എടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അല്പം സീരിയസ് ആണ്. കൃഷ്ണൻ പറഞ്ഞപ്പോൾ അവർ തമ്മിൽ നോക്കി. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തിനാ ഈ മുഖവര, പറഞ്ഞോ. മഹി ചിരിയോടെ കൃഷ്ണന്റെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു.
എടാ, നമ്മൾ കോളേജിലായിരിക്കുമ്പോൾ പറയില്ലായിരുന്നോ നിനക്കൊരു മകനുണ്ടായാൽ എനിക്കുണ്ടാവുന്ന ഒരു മകളാണെങ്കിൽ അവർ തമ്മിൽ വിവാഹം കഴിപ്പിക്കാമെന്ന്? കൃഷ്ണൻ പറഞ്ഞു നിർത്തി. അതിനിപ്പോ എന്താടാ? എടാ, നമുക്കൊന്ന് ആലോചിച്ചുകൂടെ? ത്രിലോകിന്റെയും ഋതുവിന്റെയും വിവാഹം നമുക്ക് നടത്തിക്കൂടെ? കൃഷ്ണൻ ചോദിച്ചപ്പോൾ അവർ ആദ്യമൊന്ന് ഞെട്ടി. പിന്നെ പരസ്പരം നോക്കി. മുത്തശ്ശൻ കൃഷ്ണന്റെ തോളിൽ പിടിച്ചു. നീ ഇപ്പോൾ പറഞ്ഞതിന് ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവർ പഠിക്കുവാണ്. ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ പഠിത്തത്തെ അത് ബാധിക്കും. മുത്തശ്ശൻ ചിരിയോടെ പറഞ്ഞു. കൃഷ്ണൻ മഹിയുടെ മുഖത്തെ നോക്കി. എനിക്കും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ത്രിലോക് അവൻ്റെയും ഋതുവിൻ്റെയും സമ്മതം ആവശ്യമാണ്. അവർക്ക് ഇപ്പോൾ ഒരു മാരേജ്. മഹി നിർത്തി. ഡാ, അതിനിപ്പോൾ തന്നെ വേണമെന്നല്ല, ഒരു വാക്കുറപ്പിക്കൽ അത്രമാത്രം. കൃഷ്ണൻ പറഞ്ഞപ്പോൾ അവർക്ക് സമ്മതമായിരുന്നു. നമുക്ക് ആലോചിക്കാം, ആദ്യം പാർട്ടി ഒന്ന് കഴിഞ്ഞോട്ടെ, ഈശ്വർ പറഞ്ഞു. വളരെ വൈകാതെ തന്നെ പാർട്ടി തുടങ്ങി. മഹിയുടെയും ഹേമയുടെയും കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധുവും ത്രിലോകും കേക്ക് മുറിച്ചു. പിന്നെ പരസ്പരം കൊടുത്തു. അതിനുശേഷം അവർക്ക് ഗിഫ്റ്റ് കൊടുത്തു. Congrats both of you. അവർക്ക് രണ്ടുപേരും കൈ കൊടുത്ത് ഗിഫ്റ്റ് നീട്ടിക്കൊണ്ട് ഋതു പറയുന്നു. അവർ ചിരി നൽകിയത് വാങ്ങിച്ച് തിരിച്ച് കൈ കൊടുത്തു. സ്റ്റേജിൽ നിന്നിറങ്ങിയ ഋതു കൃഷ്ണനെ നോക്കി എന്താ എന്ന് കാണിച്ചു. അയാൾ ചിരിച്ചുകൊണ്ട് കണ്ണു കാണിച്ചതും അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. താൻ ആഗ്രഹിച്ചത് നേടിയെടുത്ത ചിരി. പത്ത് മണിയോടടുപ്പിച്ച് പാർട്ടി കഴിഞ്ഞിരുന്നു. ഗസ്റ്റൊക്കെ ഒരുവിധം പോയതും ത്രിലോക് ആരെയും നോക്കാതെ റൂമിലേക്ക് പോയി. കുറച്ച് ഫ്രണ്ട്സ് വന്നതുകൊണ്ട് സിദ്ധു അവരെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് റൂമിലേക്ക് പോയത്. പാർട്ടി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും തളർന്നിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞതും ഓരോരുത്തർ റൂമിലേക്ക് പോയിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാളിലിരിക്കുവാണ്. ഋതുവിൻ്റെ കണ്ണുകൾ ത്രിലോകിൽ തന്നെയാണ്. അതറിഞ്ഞത് കൊണ്ടോ അവൻ അവൾ എന്നൊരു വ്യക്തി അവിടെ ഇല്ലെന്ന മട്ടിലിരുന്നു. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. മഹി കണ്ണ് കാണിച്ചതും മുത്തശ്ശൻ തന്നെ പറയാൻ തുടങ്ങി. എന്താ അച്ഛാ, എന്താ കാര്യം? ജാനകി ചോദിച്ചു. അവരോടൊന്നും പറഞ്ഞിരുന്നില്ല. കാര്യം വേറെ ഒന്നല്ല, കൃഷ്ണൻ എന്നോടും മഹിയോടും ഒരു കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ ഞങ്ങൾക്കും നല്ലതായിട്ട് തോന്നി. മുത്തശ്ശൻ പറയുന്നതും ത്രിലോകും സിദ്ധുവും ഒഴിച്ച് മുത്തശ്ശനെ തന്നെ ഉറ്റുനോക്കി ബാക്കിയുള്ളവർ. ഡാ, ഇത് നിനക്കുള്ള പണിയാണെന്ന് തോന്നുന്നു. ആരും ശ്രദ്ധിക്കാതെ ത്രിലോകിന്റെ അടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് സിദ്ധു പറയുന്നതും ത്രിലോക് സിദ്ധുവിനെ നോക്കി. പിന്നെ വായിച്ചുകൊണ്ടിരുന്ന ഫയലിലേക്കും. വേറെ ഒന്നുമല്ല, ഒരു പ്രപ്പോസൽ നമ്മുടെ ത്രിലോകിന് വേണ്ടി ഋതുവിനെ ആലോചിച്ച്. മഹി പറയുന്നതും ഹേമയുടെയും ജാനകിയുടെയും നോട്ടം ഋതുവിലേക്ക് പോയി. അവരുടെ നോട്ടം കണ്ടതും ഞാൻ അറിഞ്ഞില്ലെന്ന ഭാവത്തിൽ ഞെട്ടിയതുപോലെ ഋതുവും. ഡാ, ഇവൾക്ക് സിനിമയിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയിക്കൂടെ, എന്താ അഭിനയം? ഋതുവിനെ തന്നെ ശ്രദ്ധിച്ചിരുന്ന സിദ്ധു വീണ്ടും ത്രിലോകിനോടായി പറഞ്ഞു. അതിപ്പോ അച്ഛാ, അവർ രണ്ട് പഠിക്കുകയല്ലേ, മാത്രമല്ല ഒരു കല്യാണം അതിനുള്ള പക്വതയൊന്നും ഇവർക്ക് രണ്ടുപേർക്കുമില്ല, ജാനകി പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ ജാനകി പറഞ്ഞത് ഋതുവിന് ഇഷ്ടമായില്ല. അത് അവളുടെ മുഖഭാവത്തിൽ തന്നെ വ്യക്തമായി. അവൾ പെട്ടെന്ന് കൃഷ്ണനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും കൃഷ്ണൻ കണ്ണടച്ച് കാണിച്ചു. അതിന് ഇപ്പോൾ വേണമെന്നല്ല, ഒന്ന് ഉറപ്പിച്ചു വെക്കാം, പിന്നെ ഇവരുടെ പഠിത്തം കഴിയുമ്പോൾ മാരേജ് നടത്താം. കൃഷ്ണൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്താ ആർക്കും ഒന്നും പറയാനില്ലേ? ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് മുത്തശ്ശൻ ചോദിച്ചു. അതച്ഛാ, ഹേമ എന്തോ പറയാൻ ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്താ ഹേമേ, എന്താണെങ്കിലും പറഞ്ഞോളൂ. വിജിത ഹേമയുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, നമ്മളിതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുട്ടികളോട് സംസാരിക്കണ്ടേ, അവരുടെ ജീവിതമല്ലേ, ഹേമ പറഞ്ഞു.
അത് ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്, ജീവിക്കേണ്ടത് ഇവർ രണ്ടുപേരുമല്ലേ, അവരോട് ചോദിക്കുക, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. ഈശ്വർ ഒരു തീർപ്പെന്ന പോലെ പറഞ്ഞു. മോളെ ഋതു, മോൾ പറ, മോൾക്ക് ഇഷ്ടാണോ? ധൈര്യമായിട്ട് പറഞ്ഞോ മോളുടെ തീരുമാനം. മഹി പറഞ്ഞതും ഋതു തൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കി. അവർ കണ്ണടിച്ച് കാണിച്ചതും അവൾ എല്ലാവരെയും നോക്കി നാണത്തോടെ തല കുലുക്കി. അത് കണ്ടപ്പോൾ അവരുടെ മുഖം തെളിഞ്ഞു. സിദ്ധു ആണെങ്കിൽ ഋതുവിനെ നാണം കണ്ട് അയ്യേ എന്ന് പറഞ്ഞാണ് നിൽപ്പ്. പക്ഷെ ത്രിലോകി ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലേ എന്നുള്ള മട്ടിൽ അത് ശ്രദ്ധിക്കാനേ പോയില്ല. ഋതുവിൻ്റെ സമ്മതം കിട്ടിയതും എല്ലാവരുടെയും നോട്ടം ത്രിലോകിലേക്കായി. സിദ്ധുവിനറിയാം എന്തായിരിക്കും അവൻ്റെ മറുപടി എന്ന്. അതുകൊണ്ട് തന്നെ സിദ്ധു ബാക്കിയുള്ളവരെ നോക്കി നിന്നു. ത്രിലോക് ഫയലിൽ തന്നെ മിഴിനട്ടിരിക്കുന്നതിനെ നോക്കി മഹി വിളിച്ചു. ഡാഡ്. തലയുയർത്തി നോക്കാതെ തന്നെ ത്രിലോക് വിളി കേട്ടു. ത്രിലോകിൻ്റെ പെരുമാറ്റം ഋതുവിലും കൃഷ്ണനിലും വിജിതയിലും നീരസമുളവാക്കി. പക്ഷേ ഇത് പ്രകടിപ്പിക്കാതെ അവർ നിന്നു. ത്രിലോക്, നീ ഇവിടെ സംസാരിക്കാൻ ശ്രദ്ധിച്ചില്ലേ? എന്താണ് നിന്റെ അഭിപ്രായം? മഹി ചോദിച്ചു. എന്ത് സംസാരിച്ചു? സംശയം ചുരുങ്ങിയ മുഖത്തോടെ ത്രിലോക് ചോദിച്ചതും അത് പ്രതീക്ഷിച്ചെന്ന പോലെ സിദ്ധു ഋതുവിനെ നോക്കി. അവളുടെ മുഖത്ത് വിരിയുന്ന ദേഷ്യം കണ്ടതും അവന് ചിരി വന്നു പോയി. മോളെ, ഇത് ത്രിലോകാണ്, നിന്റെ വേഷം കെട്ടൊന്നും അവൻ്റെ അടുത്ത് ചിലവാവില്ല. മനസ്സിൽ ഋതുവിനോടെന്ന പോലെ പറഞ്ഞ് സിദ്ധു ബാക്കിയുള്ളവർ ശ്രദ്ധിച്ചു. ത്രിലോക്, എനിക്കറിയാം നീ ഞങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ടെന്ന്. മഹി പറഞ്ഞതും യാതൊരു ഭാവമാറ്റമില്ലാതെ അവൻ മഹിയെ നോക്കി. ശരി, ഞാൻ ചോദിക്കാം, ഈ നിൽക്കുന്ന ഋതുവിനെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ നിനക്ക്? മഹി ചോദിച്ചതിന് ത്രിലോക് സിദ്ധുവിനെ നോക്കി, പിന്നെ ഋതുവിനെയും. അവളുടെ മുഖത്ത് നിറഞ്ഞ ടെൻഷൻ കണ്ടതും ത്രിലോക് ചുണ്ടുകൂട്ടി. പറയൂ ത്രിലോക്, ഈശ്വർ ഒന്നും കൂടി ആവർത്തിച്ചു. അല്ല. ഋതുവിനെ നോക്കിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും ഋതു ദേഷ്യത്തോടെ അവനെ നോക്കി. ത്രിലോക്, മുത്തശ്ശൻ വിളിച്ചു. എനിക്ക് സമ്മതമല്ല മുത്തശ്ശ ഋതുവിനെ വിവാഹം കഴിക്കാൻ. ത്രിലോക് പറയുന്നതും അവരെല്ലാവരും പരസ്പരം നോക്കി. എന്താ എന്താ നിനക്ക് സമ്മതിച്ചാൽ? ഏ, എനിക്ക് എന്ത് കുറവാണ്? ഏ പറയാൻ. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നിന്നിടത്തുനിന്ന് ത്രിലോകിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ ടീഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഋതു ചോദിക്കുമ്പോൾ അവളുടെ പ്രവൃത്തി കണ്ട് പകപ്പോട് നിൽക്കുവാണ് മറ്റുള്ളവർ.